ദേ, ഇനി വീട്ടിലെ സാധനം വാങ്ങാനും അത്യാവശ്യം വരുന്ന വീട്ടുജോലികൾ ചെയ്യാനും വീട്ടിൽ തന്നെ ഒരു robot ആയാലോ? elonmuskന്റെ tesla കമ്പനിയുടെ ഉപവിഭാഗത്തിൽ നിന്ന് ഒപ്റ്റിമസ് robot ജനങ്ങളിലേക്ക് എത്തുന്നു. 2025 അവസാനത്തോടെ ഒപ്റ്റിമസ് വിപണിയിൽ എത്തുമെന്നാണ് പ്രതീക്ഷ. ബംബിൾബീ, tesla bot എന്ന മറ്റൊരു പേര് കൂടിയുണ്ട് ഈ ഹ്യൂമനോയിഡ് robot ഒപ്റ്റിമസിന്. മടുപ്പുണ്ടാകുന്നതും അപകട സാധ്യതയുമുള്ള ജോലികൾക്കായി ഒപ്റ്റിമസിനെ ഉപയോഗിക്കാം എന്നതാണ് കമ്പനിയുടെ വാദം. ഉദാഹരണത്തിന് വായു സഞ്ചാരം കുറവുള്ള കിണർ പോലെയുള്ള ഇടങ്ങളിൽ ഇറങ്ങാനും ഫാക്ടറി ജോലികൾ ചെയ്യാനും കടകളിൽ സാധനങ്ങൾ എടുത്തു കൊടുക്കാനുമൊക്കെ ഒപ്റ്റിമസ് ഉപകാരപ്പെടും. ഒപ്റ്റിമസ് ഒരു ഹ്യൂമനോയിഡ് robot ആണെന്ന് തന്നെയാണ് അതിന്റെ ഏറ്റവും വലിയ സവിശേഷത. എന്ന് വെച്ചാൽ മനുഷ്യാകാരമുള്ള robot. മനുഷ്യാകാരമായതുകൊണ്ടാണ് നിർമ്മിക്കാൻ ഇത്രയും സമയമെടുത്തത് എന്നാണ് കമ്പനി പറയുന്നത്. സമയം എത്ര എടുത്താലും ഹ്യൂമനോയിഡ് മതിയെന്നായിരുന്നു elon muskന്റെ നിർബന്ധം. ഒപ്റ്റിമസ് അഥവാ tesla യെ പറ്റി മസ്കിന്റെ അവകാശവാദം ഇങ്ങനെയാണ്: മറ്റ് ഹ്യൂമനോയിഡ് നിർമ്മാതാക്കളിൽ നിന്നും വ്യത്യസ്തമായും കൂടുതൽ മികവുറ്റതായുമാണ് tesla നിർമ്മിച്ചിരിക്കുന്നത്. എണ്ണത്തിൽ ഏറ്റവും അധികം പുറത്തിറക്കാനുള്ള ഫാക്ടറി സജ്ജീകരണങ്ങളും tesla യ്ക്കുണ്ട്. കാര്യക്ഷമതയിലും വിട്ടുവീഴ്ച വരുത്താതെ തന്നെ ഇവയെ നിർമ്മിച്ചെടുക്കാനും കമ്പനിക്ക് സാധിക്കുമെന്ന് മസ്ക് കൂട്ടിച്ചേർത്തു. 2024 അവസാനത്തോടെ ഫാക്ടറിക്കുള്ളിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തു തുടങ്ങാൻ ഒപ്റ്റിമസിന് കഴിയുമെന്നും റിപ്പോർട്ടർമാരോട് elon musk പറഞ്ഞു. വേറൊരു രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ മസ്കിന്റെ ഇത്തരം പ്രവചനങ്ങളൊക്കെ അപ്പാടെ തെറ്റിപ്പോയതിന്റെ നിരവധി റിപ്പോർട്ടുകൾ നിലവിലുണ്ട്. 2020 മുതൽ നിരത്തിലിറങ്ങുമെന്ന് മസ്ക് അവകാശപ്പെട്ട റോബോ ടാക്സികൾ തന്നെയാണ് ഇതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണം. ഒപ്റ്റിമസ് മാത്രമല്ല അണിയറയിൽ ഒരുങ്ങുന്നത്. വരും വർഷങ്ങളിൽ പല കമ്പനികളുടെയും ഹ്യൂമനിസ്റ്റിക് റോബോട്ടുകൾ വിപണിയിലെത്താൻ സാധ്യതയേറെയാണ്. ജപ്പാന്റെ ഹോണ്ട, ഹ്യുണ്ടായി മോട്ടോഴ്സിന് കീഴിൽ പ്രവർത്തിച്ചു വരുന്ന ബോസ്റ്റൺ ഡൈനാമിക്സ് എന്ന കമ്പനി വർഷങ്ങളായി ഇത്തരത്തിലുള്ള റോബോട്ടുകളെ നിർമ്മിച്ചു വരുന്നുണ്ട്. ബോസ്റ്റൺ ഡൈനാമിക്സിന്റെ അറ്റ്ലസ് പ്ലാറ്റ്ഫോമിലുള്ള ഹ്യൂമനോയിഡ് robot നിലത്ത് കിടക്കുന്നതും എഴുന്നേറ്റ് നടക്കുന്നതും നിൽക്കുന്നതും ഉൾപ്പെടെയുള്ള നിരവധി വീഡിയോകൾ കമ്പനി പുറത്തുവിട്ടിരുന്നു. സിലിക്കൺ വാലി ഭീമന്മാരായ മൈക്രോസോഫ്റ്റും എൻവിഡിയയും നേതൃത്വം നൽകുന്ന ഫിഗർ പ്രോജക്ട് ഇതിലൊക്കെ പ്രധാനമാണ്. ഇരു കമ്പനികളും ഫിഗർ നിർമ്മിച്ചെടുക്കുന്നതിനായി BMW-യുമായി കരാർ ഉറപ്പിച്ചു കഴിഞ്ഞു. അമേരിക്കയിലുള്ള കമ്പനി ഫാക്ടറിയിലായിരിക്കും ഫിഗർ നിർമ്മിക്കപ്പെടുക. ഫിഗർ 01 കോഫി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ 2024 ഫെബ്രുവരിയിൽ കമ്പനി പുറത്തുവിട്ടിരുന്നു. പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. ഹ്യൂമനിസ്റ്റിക് റോബോട്ടുകൾക്ക് ഒപ്പമുള്ള മനുഷ്യരാശിയുടെ ജീവിതം കാലതാമസമില്ലാതെ തന്നെ സംഭവിച്ചേക്കാം. പവർഫുൾ പ്രോസസ്സറുകളും മെഷീനറീസും കൂടെ ഇംപ്രൂവ് ആയി വരുന്ന AI ഫീച്ചേഴ്സുകളുമായി സഹകരിച്ച ഹ്യൂമനോയിഡ് റോബോട്ടുകൾ മനുഷ്യരുമായി ഏറെ വൈകാതെ തന്നെ സഹവാസം തുടങ്ങും.